idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edisheril Buildwares, Kootar, 7025073001.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ 9207100600 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.
നമസ്കാരം. 36ാമത് idukki റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം അതിൻ്റെ സമാപന ദിവസത്തിലേക്ക് എത്തുകയാണ്. അഞ്ചാം ദിനത്തിൻ്റെ ആദ്യ പകുതി എത്തുമ്പോൾ ഇന്ന് അതിഥിയായി idukki വിഷൻ്റെ പ്ലാറ്റ്ഫോമിൽ ഉള്ളത് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ PC Geetha മാഡമാണ്. മാഡം നമസ്കാരം.
നമസ്കാരം.
എന്നാണെങ്കിലും വലിയ ഒരു പരാതിക്കിട നൽകാതെ അല്ലേ ഈ കലോത്സവം അതിൻ്റെ അവസാന ദിനങ്ങളിലേക്ക് എത്തുകയാണ്.
അതെ,
സംഘാടനത്തിൽ ഉദ്ദേശിച്ച രീതിയിലേക്കൊക്കെ ഇതെത്തിക്കാൻ സാധിച്ചു?
സാധിച്ചു. അത് മികച്ച സംഘാടനം തന്നെയായിരുന്നു ഇപ്രാവശ്യം. മുരിക്കാശ്ശേരി സ്കൂളിൽ വെച്ചിട്ടാണ്, സെൻറ്റ് മേരീസ് സ്കൂളിൽ വെച്ചിട്ടാണ് നമ്മളിന്ന് ഇപ്രാവശ്യം നടത്തുന്നത്. അപ്പോൾ സ്കൂളിൻ്റെ ഭാഗത്തുനിന്നും മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും പ്രിൻസിപ്പൾ, HM, teachers, students എല്ലാവരുടെ ഭാഗത്തുനിന്നും വളരെ നല്ലൊരു സഹകരണമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ അധ്യാപക സംഘടനകളും പ്രോഗ്രാം, ഫുഡ്, അതുപോലെ സ്റ്റേജ് ആൻഡ് പന്തൽ എല്ലാം തന്നെ, light and sound, green protocol, അത് പ്രത്യേകം എടുത്ത് പറയേണ്ടതുണ്ട്.
ആ അതെ അതെ,
അതുപോലെ തന്നെ നമ്മുടെ വെൽഫെയർ കമ്മിറ്റിയെക്കുറിച്ച് പറയുമ്പോൾ ആംബുലൻസ് എപ്പോഴും റെഡിയായി നിൽക്കുകയാണ് ഇവിടെ.
ഓക്കെ, തീർച്ചയായും
അല്ല, 3 ആയുർവേദ, അലോപ്പതി, ഹോമിയോ എല്ലാ ഡോക്ടർമാരെയും അവരിവിടെ എത്തിച്ചിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
അതുപോലെ അക്കോമഡേഷൻ ആണെങ്കിൽ ദൂരെ നിന്ന് വരുന്ന കുട്ടികൾക്കെല്ലാം തന്നെ അക്കോമഡേഷൻ കൊടുക്കാനായിട്ട് സാധിച്ചു. ഫുഡ് വളരെ വിഭവസമൃദ്ധമായ ഫുഡ് ഈ 5 ദിവസവും കുട്ടികൾക്ക് കൊടുത്തു. അത് ഫുഡെന്ന് പറഞ്ഞാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, 11 മണിക്ക് ചായ കടി, ഉച്ചയ്ക്ക് ചോറ്, 4 മണിക്കും അതുപോലെ തന്നെ ചായ കടി ഒഫീഷ്യൽസിന്, രാത്രി എല്ലാവർക്കും സദ്യ, ഊണ് പായസത്തോടു കൂടി തന്നെയാണ് എല്ലാ ദിവസവും ഊണ് കൊടുത്തത്.
യെസ്,
വളരെ അതാണല്ലോ എല്ലാവർക്കും സന്തോഷം, ഏറ്റവും സന്തോഷം വരിക.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഒരാൾക്ക് പോലും തികയാതെ വന്നിട്ടില്ല അങ്ങനെ.
അതെ അതെ.
അതുപോലെ പ്രോഗ്രാമിൻ്റെ കാര്യത്തിലാണെങ്കിലും വളരെ ഭംഗിയായിട്ട് നമ്മൾ ചിട്ടപ്പെടുത്തിയ രീതിയിൽ തന്നെ പ്രോഗ്രാം അധികം ലാഗൊന്നും ഇല്ലാതെ തന്നെ നടന്നിട്ടുണ്ട്.
മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നമുക്ക് ഈ പ്രാവശ്യം ഒരു ദിവസം കൂടുതലുണ്ടായിരുന്നു.
ഒരു ദിവസം കൂടുതലില്ല. അത് ആദ്യത്തെ ദിവസം, അതായത് തിങ്കളാഴ്ച നമുക്ക് തിങ്കളാഴ്ച മുതൽ 17 മുതൽ എന്ന് പറഞ്ഞെങ്കിലും 17-ന് നമുക്ക് സ്കൂളിലെ ഒരു വിളംബര ജാഥ ഉണ്ടായിരുന്നു. പിന്നെ ഉദ്ഘാടനം, അല്ല പരിപാടികളൊന്നും അന്നുണ്ടായിരുന്നില്ല. അത്
പക്ഷെ അതൊരു പ്രശ്നമായിപ്പോയി. കാരണം ആദ്യത്തെ ദിവസം ഒരുപക്ഷെ അറബി കലോത്സവമോ രചനാ മത്സരമോ നടത്താമായിരുന്നു. കാരണം അത് അതും വന്നു പിറ്റേ ദിവസവും പ്രധാനപ്പെട്ട പരിപാടിയൊന്നും ഇല്ലാതെ വേദികൾ കാലിയായിപ്പോയൊരവസ്ഥ വന്നു. അത് പ്രധാന വേദി ഉൾപ്പെടെ ഒന്നാം വേദിയിൽ ഉൾപ്പെടെ രണ്ടാം ദിവസവും പ്രോഗ്രാമില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇന്നലെയും ഇന്നുമാണ് ഈ വേദി ഉണർന്നത്.
മൂന്നാം ദിവസം തൊട്ടാണ് നൃത്ത മത്സരങ്ങൾ തുടങ്ങിയത്. അപ്പോൾ ഒന്നാം സ്റ്റേജിൽ നൃത്ത മത്സരങ്ങൾ ആദ്യം വരട്ടെ എന്നുള്ളതായിരുന്നു അവരുടെ ഒരു
അതെ. പക്ഷേ ആ വേദി ചേഞ്ച് വന്നത് ഒരു ചെറിയ ഒരു സംഘാടനത്തിലൊരു ചെറിയ പ്രശ്നം വന്നു.
പ്രോഗ്രാം.
കാരണം മെയിൻ സ്റ്റേജ് എന്ന് പറയുന്നത് സ്കൂളിൻ്റെ ഗ്രൗണ്ട് ഇതായിരുന്നു. പക്ഷെ അത് അപ്പുറത്ത് പാരിഷ് ഹാളിലേക്ക് മാറുന്ന ഒരു സാഹചര്യം വന്നിരുന്നു.
അതെന്ന് വെച്ചാൽ നാടകത്തിന് എന്തോ പ്രോപ്പർട്ടിയൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ സ്റ്റേജിൻ്റെ സ്പേസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് സ്പേസ് കൂടുതലുള്ള സ്റ്റേജിലേക്ക് സ്റ്റേജ് ആയതുകൊണ്ട് അപ്പോൾ അങ്ങനെ പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ആക്കിയത്.
ആ സ്പേസ് ഉണ്ടായില്ല. ശരി. ആ സ്കൂളിലെ സ്റ്റേജ് പെർമനൻറ്റ് സ്റ്റേജ് ആയിരുന്നല്ലോ, അതിൻ്റെ ഒരു പ്രശ്നമായിരുന്നല്ലേ? ശരി. ഈ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പ്രത്യേകിച്ചും കഴിഞ്ഞ വർഷം കഞ്ഞിക്കുഴിയിലും അതിനു മുൻപ് കട്ടപ്പനയിലുമൊക്കെ നടന്നപ്പോൾ ഒരുപാട് ആരോപണങ്ങളും വലിയൊരു സംഘർഷാവസ്ഥയിലേക്കൊക്കെ കഴിഞ്ഞ മാഡത്തിൻ്റെ കഴിഞ്ഞ വർഷം നമുക്ക് 35ാമത് കലോത്സവം പോയി.
അതെ അതെ
അതൊരു നൃത്തവുമായി ബന്ധപ്പെട്ട ഒരു ജഡ്ജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെയുള്ളൊരു വീഴ്ചയായിരുന്നു.
അതെ അതെ അതെ.
അത് അതിനു മുമ്പ് സബ് ജില്ലയിലൊക്കെ ആണെങ്കിലും അങ്ങനെ കുറേ വിഷയങ്ങളുണ്ടായി. ഇന്നലെ വൈകിട്ടും സമാനമായ രീതിയിലൊരു ചെറിയ സംഘർഷത്തിലേക്ക് നമുക്ക് പോയെങ്കിലും അതൊരു വലിയ പ്രശ്നമായിട്ടൊന്നും വന്നില്ല. അതൊരു പക്ഷേ അവർ നൃത്ത അധ്യാപകർ തമ്മിലുള്ള ഒരു വാശിയുടെ ഭാഗമാണ്. അതെന്തായാലും ഇതിനെ ബാധിച്ചില്ല. പക്ഷേ മുൻ വർഷത്തെ അപേക്ഷിച്ച് ആ ഒരു കരുതലാണോ ഈ പ്രാവശ്യം വലിയൊരു തർക്കത്തിലേക്ക് പോകാതെ?
മുൻ വർഷങ്ങളിൽ ഇതുപോലെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് നമ്മൾ അറിയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അങ്ങനെ പ്രശ്നമുണ്ടാകും എന്ന് തോന്നിയ, അതായത് ഈ ഒരു കൂട്ടം അധ്യാപകരും അതുപോലെ നൃത്താധ്യാപകരും രക്ഷിതാക്കളുമൊക്കെ കുറച്ച് പേരുടെ ലിസ്റ്റ് തന്നിരുന്നു ജഡ്ജസ്. അപ്പോൾ ആ ലിസ്റ്റിലുള്ള എല്ലാ ആളുകളെയും ഒഴിവാക്കിക്കൊണ്ടാണ് നമ്മളിപ്രാവശ്യം ജഡ്ജ്മെൻറ്റിന് ലിസ്റ്റ് ഇട്ടത്.
ഓ, very good, very good, very good.
അങ്ങനെ മുൻകൂട്ടി ഒരു
അല്ല, അതൊരു തെറ്റായ കീഴ്വഴക്കമല്ലേ? പഠിപ്പിക്കുന്ന അധ്യാപകർ ജഡ്ജസിനെ നിശ്ചയിക്കുക എന്ന് പറയുന്നത് അതൊരു തെറ്റായ കീഴ്വഴക്കമല്ലേ?
അല്ല, ഇവർ നിശ്ചയിച്ചില്ല.
അല്ല, ആ ലിസ്റ്റ് തരുന്ന പോലും തെറ്റല്ലേ?
അല്ല, അവർ പറയുന്ന അതിലുള്ള ആളും ആരും ഇതിനകത്ത് വേണ്ടാന്ന്. പക്ഷെ അങ്ങനെ ആരും ഇതിനകത്ത് ഉണ്ടായിരുന്നില്ല, ആരും തന്നെ ഉണ്ടായിരുന്നു.
ആ, അങ്ങനെ. ഓ, ശരി ശരി. ആ, അങ്ങനെയുള്ളവർ വേണ്ട എന്നാണ് പറഞ്ഞത്. ഓ, റൈറ്റ്.
അവർക്ക് തോന്നിയ ആളുകളുണ്ടല്ലോ, അങ്ങനെ കുറേ പേരുടെ പേരെഴുതുന്നു.
ഓ, അവരെ വേണ്ടെന്നാണ് പറഞ്ഞത്.
അപ്പോൾ അവരെ ഒന്നും നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്തരുതെന്ന് അവരാദ്യമേ പറഞ്ഞിരുന്നു. അതനുസരിച്ച് ഞങ്ങൾ ലിസ്റ്റ് ഞങ്ങൾ വീണ്ടും നോക്കി അതിലങ്ങനെ ആളുകളില്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഇപ്രാവശ്യം അപ്രൂവലിന് കൊടുത്തത്.
ഈ കലോത്സവങ്ങൾ നിശ്ചയിക്കപ്പെടുന്ന വിദ്യാലയങ്ങൾ, അത് ആതിഥേയത്വം വഹിക്കുന്ന സ്കൂളുകൾ, അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ പ്രിൻസിപ്പൽ അല്ലെങ്കിൽ ഹെഡ് മാസ്റ്റർ അവരൊക്കെ ഇതിൻ്റെ സംഘാടക സമിതിയിലേക്ക് വരുന്ന ആൾക്കാരാണ്. അത്തരം കലോത്സവം നടക്കുന്ന സ്കൂളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ അറിവുള്ള അല്ലെ അറിയുന്ന കാര്യങ്ങളാണ്, ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൂടെയാണ്. അവിടെയൊക്കെ ഈ നൃത്തം പഠിപ്പിക്കുന്ന അങ്ങനെയുള്ള കുറേ അധ്യാപകർ ഒരു ലിസ്റ്റ് കൊണ്ടുവരികയാണ് ജഡ്ജസിൻ്റെ. അവരെ വിളിക്കണം, അവരെ റേറ്റ് കുറച്ച് വരും, അപ്പം അവർക്ക് സാറിന് അക്കോമഡേഷൻ തന്നാൽ മതി, അതിന് പൈസ കുറച്ച് തന്നാൽ മതി, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ഇടപെടൽ നടക്കുന്ന മാഡത്തിന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ നടന്നിട്ടില്ല.
ഇവിടെ നടന്നില്ല എന്നുള്ളതല്ല, അങ്ങനെ ഒരു ഇടപെടൽ പൊതുവേ നടക്കുന്ന അറിയാമോ?
അറിയില്ല.
അറിയാം, അങ്ങനെ നടക്കാറുണ്ട്. കാരണം ഞാൻ പേര് സ്കൂളൊന്നും പറയുന്നില്ല, ഞാൻ ഒരു സ്കൂളിലെ PTA പ്രസിഡൻ്റായിരുന്നു. ആ സ്കൂളിൽ ആ വർഷം കുറേ ആയി കേട്ടോ, സബ് ജില്ലാ കലോത്സവം നടക്കുകയാണ്. ഏത് സബ് ജില്ലയാണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ജഡ്ജസിനുമായിട്ട് ലിസ്റ്റും കൊണ്ട് വരികയും ജഡ്ജസ് തന്നെ നേരിട്ട് ഫോൺ വിളിക്കുകയാണ് തിരുവനന്തപുരത്തു നിന്നൊക്കെ നമ്മളെ, നമുക്ക് TA തന്നാൽ മതി, ഞങ്ങൾ വന്നോളാം. അതെ, അതൊക്കെ ഒരു ചില അധ്യാപകർ കൊണ്ടുവരുന്ന അവർക്കൊക്കെ, കാരണം ഈ പറയുന്ന ഇവിടെയുള്ള ആൾക്കാർ മറ്റ് ജില്ലയിലെ ഇവരും ജഡ്ജസാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നു. അത് പക്ഷേ ഈ പ്രാവശ്യം ഉണ്ടായില്ല എന്നതിൻ്റെ ഒരു ഉദാഹരണം മാഡം പറഞ്ഞ് ഞങ്ങൾ അംഗീകരിക്കുന്നു. കാരണം ഇവിടെ ഈ പറയുന്ന തർക്കത്തിലേക്ക് പോയില്ല ഈ പ്രാവശ്യം. അപ്പോൾ അത്ര ഒരു കരുതൽ വരും കാലങ്ങളിലുണ്ടാവും.
മുൻകാലങ്ങളും ഉണ്ടാവണം.
ഉണ്ടായില്ലെങ്കിൽ അത് വലിയ ആരോപണത്തിലേക്ക് വരുമല്ലോ അല്ലേ?
അല്ല, അതറിയില്ല. നമ്മളങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നമ്മളിപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ സ്കൂളുകാരൊന്നും നമ്മളെ സമീപിച്ചിട്ടൊന്നുമില്ല ലിസ്റ്റൊന്നുമായിട്ട്.
അല്ല, സാധാരണ ഈ സ്കൂളുകാരുടെ കുറ്റമല്ല ഞാൻ പറഞ്ഞത്. സ്കൂളുകാർ അന്ന് ആ വർഷം വന്നപ്പോൾ ഞാൻ പറഞ്ഞ വർഷവും ഇതുപോലെ വന്നിട്ട് ഞങ്ങളത് അംഗീകരിച്ചില്ല, അത് വേറെ കാര്യം. ലിസ്റ്റ് കൊണ്ട് ഇങ്ങനെ ഒരു കോക്കസ് ഇറങ്ങി തിരിക്കുന്നുണ്ടോ എന്നുള്ളത് വിദ്യാഭ്യാസ ഡയറക്ടർ എന്നതിൽ അങ്ങയുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തിയതാണ് ഈ കാര്യത്തിൽ.
ഓക്കെ.
എന്നാണ് ഈ കലോത്സവം ഇന്ന് സമാപന ദിനത്തിലേക്ക് എത്തുമ്പോൾ കുറ്റമറ്റ രീതിയിലെത്തി എന്ന് തന്നെ വിശ്വസിക്കുന്നു. എല്ലാ കുട്ടികൾക്കും ഈ ട്രോഫികൾ കൊടുക്കുവാനുള്ളത് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവസാന ഘട്ടത്തിൽ റെഡിയാണോ? കാരണം ഒരുപാട് ഐറ്റം, 300 ഐറ്റങ്ങളിൽ 6000-ഓളം വിദ്യാർത്ഥികൾ മത്സരിച്ചിട്ടുണ്ട്. അപ്പം 300 ഫസ്റ്റ് വന്നാൽ തന്നെ അതിനുള്ള ട്രോഫിയും കാര്യങ്ങളും വരണമല്ലോ.
എല്ലാ കുട്ടികൾക്കും എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക്, അതായത് ഫസ്റ്റും എ ഗ്രേഡും കിട്ടി ഫസ്റ്റ് കിട്ടിയ കുട്ടികൾക്ക് ട്രോഫിയോ മെഡലൊക്കെ കൊടുക്കാനായിട്ട് തീരുമാനിച്ചു.
തീരുമാനിച്ചിട്ടുണ്ട് അല്ലേ?
ആ, പിന്നെ
വേറെ എന്തെങ്കിലും തർക്കരഹിതമായ വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടാകാത്ത 36ാമത് കലോത്സവ സമാപനത്തിലേക്ക് എത്തുകയാണ്.
ഏതായാലും അത് പറയുമ്പോൾ സംഘാടനം വളരെ മികച്ചതായിരുന്നു ഇപ്രാവശ്യം. എല്ലാ അധ്യാപക സംഘടനകളും വളരെ സൗഹൃദപരമായിട്ടും വളരെ ഉത്തരവാദിത്വപരമായിട്ടും പെരുമാറിയതുകൊണ്ടാവും. അല്ലാതെ DD എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റാണിത്. നമ്മൾ AO DO ഒക്കെ ആയിരുന്ന സമയത്ത് ഇതിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, സംഘടിപ്പിച്ചിട്ടില്ല, ആദ്യമാണ്.
എങ്കിൽ പോലും നായകസ്ഥാനത്ത് എത്തുന്ന ആദ്യമാണ്.
അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവരുടെ എല്ലാവരുടെയും സഹായം, എല്ലാവരുടെയും പിന്തുണയുണ്ടെങ്കിലേ നമുക്കിത്, എല്ലാവരുടെയും മീഡിയ അടക്കം എല്ലാവരുടെയും പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വളരെ ഭംഗിയായിട്ട് ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
Yes yes,
അപ്പോൾ ജഡ്ജസ് ആണെങ്കിൽ തന്നെ ഈ പുറത്തുള്ള ആരോപണങ്ങൾ പോലെയല്ല, അവരുമായിട്ട് നമ്മൾ ഇൻട്രാക്ട് ചെയ്ത് കഴിയുമ്പോൾ അവരുടെ ഒപ്പം ഇരിക്കുന്നവരെ പോലും അവർ തിരിച്ചറിയുന്നില്ല, പലരും അറിയുന്നവരൊന്നും അല്ല എന്നാണ് പറയുന്നത്.
right right right.
പിന്നെ നമ്മുടെ കേരളത്തിലുടനീളം നടക്കുന്ന പരിപാടിയാണല്ലോ,
തീർച്ചയായും തീർച്ചയായും. അപ്പോൾ പരിചയം ഉണ്ടാവും, സ്വാഭാവികമായിട്ടും ഉണ്ടാവാം.
പരിചയമുണ്ടാവും. അതൊന്നും അവരുടെ ജഡ്ജ്മെൻറ്റിനെ ബാധിക്കുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്.
അതല്ല, ഇത് ഈ ജഡ്ജസായി വരുന്നവരെല്ലാം ഗവൺമെൻറ്റിൻ്റെ ആ ഒരു അംഗീകരിച്ച മാനദണ്ഡത്തിലുള്ള ജഡ്ജി പാനലിൽ ഉള്ളവർ തന്നെയാണല്ലോ.
പാനലിലുള്ളവർ തന്നെയാണ്, അവർക്കെല്ലാം യോഗ്യതയുള്ളവർ തന്നെയാണ്.
യെസ്,
അവരുടെ ബയോഡേറ്റ ഒക്കെ അനൗൺസ് ചെയ്യുന്നുണ്ട്.
അനൗൺസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പം എന്താണെങ്കിലും നമുക്ക് 36ാമത് റവന്യൂ ജില്ലാ കലോത്സവം അതിൻ്റെ തിരശ്ശീല വീഴുവാൻ പോവുകയാണ്. മാഡത്തിന് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
idukki ജില്ലയുടെ ഒരു ഭൂപ്രകൃതി അനുസരിച്ച് യാത്രാ സൗകര്യവും അതുപോലെ താമസ സൗകര്യവും എല്ലാം ഒത്തിണങ്ങിയ സ്കൂളുകൾ വളരെ വിരളമാണ്. അപ്പോൾ ഇവിടെ Murickassery saint Mary's higher secondary സ്കൂളിൽ നമുക്ക് ഈ വർഷത്തെ 36ാമത് idukki റവന്യൂ ജില്ലാ കലോത്സവം നടത്താൻ സാധിച്ചത് അവരുടെ മാനേജ്മെൻറ്റിനോട് തന്നെ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഈ വർഷം നമ്മുടെ 7 ഉപജില്ലകളിൽ നിന്ന് 190ഓളം ഐറ്റത്തിൽ കുട്ടികൾ പങ്കെടുത്തു. 195 ജഡ്ജസ് ഉണ്ട്. വളരെ 14 സ്റ്റേജുകളിലായിട്ടാണ് നമ്മൾ മത്സരങ്ങൾ നടത്തിയത്. വളരെ ഭംഗിയായിട്ട് തന്നെ സമയബന്ധിതമായി ഈ കലോത്സവം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏതാനും ഇനങ്ങൾ കൂടെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഏകദേശം പറയുന്ന സമയത്തിനോട് അനുബന്ധിച്ച് തന്നെ പരിപാടി കഴിയും എന്ന് വിചാരിക്കുന്നു. ഇതിൽ പ്രവർത്തിച്ച എല്ലാവരോടും, അതായത് ഈ സ്കൂളിലെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഈ സ്കൂളിലെ കുട്ടികൾ SPC, NSS, NCC volunteers കുട്ടികളുണ്ട്. അവർ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഈ 5 ദിവസവും ഓടി നടന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രീൻ പ്രോട്ടോക്കോള് നന്നായിട്ട് തന്നെ ഇവിടെ പാലിച്ചിട്ടുണ്ട്. ഹരിതകർമ്മ സേനയുടെ ആളുകൾ രാവിലെ മുതൽ ഇവിടെ റെഡിയാണ്.
ഓക്കെ, ഇപ്പോൾ എന്താണെങ്കിലും 36ാമത് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം 5 നാൾ കൊണ്ട് മുരിക്കാശ്ശേരിയെ പൂരം പൊടിപൂരമാക്കി. ഇന്ന് തിരശ്ശീല വീഴുവാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയാണ്. ഈ കലോത്സവത്തിൻ്റെ അമരക്കാരി വിദ്യാഭ്യാസ ഉപഡയറക്ടർ PC ഗീതയാണ് നമ്മോടൊപ്പം ചേർന്നത്. മാഡം നന്ദി. നമുക്കിനി 1 മണി വാർത്തയിലേക്ക്.
idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edasseril Buildwares, Koottar, 7025073001.
നിങ്ങളുടെ കലാപരമായ യാത്ര ഇവിടെ തുടങ്ങട്ടെ. ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ 9207100600 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.